Hello guys, welcome back to my channel. അപ്പോൾ ഉച്ച വ്ളോഗാണ്. അപ്പോൾ മുട്ടയും അതുപോലെ തന്നെ ഫുഡും ആണെന്ന് കൂട്ടർ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളിൽ പോയില്ല, ലീവ് എടുത്ത് കാണാൻ നേരെ വീട്ടിലേക്ക്. അടുക്കളയൊക്കെ പരന്ന് കിടക്കുന്ന അവസ്ഥയാണ്. എവിടെ തിന്നോളി ഉമ്മ കൂട്ടാൻ വേറെ കാട്ടിയാളൊന്നുമില്ലേ? ഇങ്ങോട്ട് കൊണ്ടേ.
ചേട്ടാ ചായ. ചേട്ടാ, ചേട്ടാ ചായ.
ആദ്യം നമ്മൾ കുറച്ച് കറി നാലോറിങ്ങനെ ഒഴിക്കുക. അപ്പോഴൊരു ഇത് കിട്ടുക. അതിനുശേഷം ഒരു മുട്ടേൻ്റെ പീസ് എടുക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ മുട്ടയുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ക്ഷമിക്കണം. അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ രണ്ടുമാടുത്ത് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വായിക്കിട്ട് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അരെ വാ. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് ഫുഡ് കഴിക്കണമെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കാം. അപ്പോൾ വായിക്കിട്ട് കഴിഞ്ഞാൽ നല്ല ചമച്ചരക്ക് കഴിക്കുക, എന്നാലല്ലോ നേരത്തിൽ റെഡി ആവുക.